കടമെടുപ്പ് പരിധി സംബന്ധിച്ച വിഷയം പരിഹരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേരളവും കേന്ദ്ര സർക്കാരും നടത്തുന്ന ചർച്ച ആരംഭിച്ചു. ദില്ലിയിൽ നടക്കുന്ന ചർച്ചയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് പങ്കെടുക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി സിബി ചേരുന്നു. സിബി, കടമെടുപ്പ് പരിധി സംബന്ധിച്ച വിഷയം പരിഹരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേരളവും കേന്ദ്ര സർക്കാരും നടത്തുന്ന ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ ബിനു, അല്പസമയം മുമ്പാണ് ഈ ചർച്ച ആരംഭിച്ചത്. കേന്ദ്രവും കേരളവും തമ്മിലുള്ള ചർച്ചയാണ് ആരംഭിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പ് ഈ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിലേക്ക് ആ മന്ത്രി കെ എൻ ബാലഗോപാൽ അടങ്ങുന്ന നാലംഗ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. ആ മന്ത്രി കെ എൻ ബാലഗോപാലും അതോടൊപ്പം തന്നെ എ ജിയും കൂടാതെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയും അടങ്ങുന്ന നാലംഗ സംഘമാണ് ഇവിടെ എത്തിയത്. ധനകാര്യ സെക്രട്ടറി ധനകാര്യ സെക്രട്ടറിയുമായിട്ടാണ് ചർച്ച. ധനകാര്യ സെക്രട്ടറിമാരുള്ള സെക്രട്ടറി ടി വി സോമനാഥുമായിട്ടാണ് ഇപ്പോൾ ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു ചർച്ച കൂടിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു ഈ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ടുള്ള ഈ സ്യൂട്ട് ഹർജിയും കൂടാതെ എത്രയും പെട്ടെന്ന് ഈ സാമൂഹ്യ പെൻഷൻ അടക്കമെല്ലാം നിലയും നൽകേണ്ടതിന് വേണ്ടി ഇരുപത്തി എണ്ണായിരം കോടി രൂപയെങ്കിലും വായ്പ എടുക്കാനുള്ള ഒരു അനുമതി നൽകണമെന്നൊരു ആവശ്യവും കേരളം ഉന്നയിച്ചുകൊണ്ടൊരു അപേക്ഷയും നൽകിയിരുന്നു. ഈ അപേക്ഷ പരിഗണിക്കുമ്പോഴായിരുന്നു സുപ്രീം കോടതി ജസ്റ്റിസ് ഇത്തരത്തിൽ ഒരു തുറന്ന ചർച്ചയ്ക്ക് അല്ലെങ്കിൽ കേന്ദ്രവും കേരളവും തമ്മിൽ കോടതിക്ക് പുറത്ത് ചർച്ച ചെയ്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിച്ചുകൂടെ എന്ന് ചോദിച്ചത്. ഇതിൻ്റെ ഇതിന് പിന്നാലെയാണ് ഈ ഒരു ചർച്ചകൾക്ക് സമ്മതമാണെന്ന് കേരളവും കേന്ദ്രവും അറിയിക്കുകയും അങ്ങനെ ഈ ചർച്ച ഇന്നിപ്പോൾ ദില്ലിയിൽ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി കേരളവും കേന്ദ്രവും തമ്മിൽ ഇത്തരത്തിൽ ഈ ധനകാര്യ സംബന്ധമായി സംബന്ധിച്ച എല്ലാ വിഷയങ്ങളെല്ലാം തന്നെയും വളരെ വലിയ ആരോപണവും പ്രത്യാരോപണവും എല്ലാം തന്നെ നടന്നിരുന്നു. പ്രത്യേകിച്ച് കേരളം ആരോപിക്കുന്നത് ഈ കേന്ദ്ര വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, ഗ്രാന്റുകൾ കുറയ്ക്കുന്നു, ഈ സാമ ഇത്തരത്തിൽ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചിരിക്കുന്നു. ഇതെല്ലാം തന്നെയും കേന്ദ്ര കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണ് കേന്ദ്രമെന്നല്ല കേന്ദ്രമെന്നെല്ലാം തന്നെയും ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് മുൻപും പലതവണ ഇത്തരത്തിൽ ധനകാര്യ സെക്രട്ടറിയുമായിട്ടും എല്ലാം തന്നെയും ധനകാര്യ മന്ത്രിയുമായിട്ടെല്ലാം തന്നെയും ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷേ പിന്നീട് സഹികെട്ടാണ് ഇത്തരത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കേരളം എത്തിയത്. എന്തായാലും ഇപ്പോൾ സുപ്രീം കോടതി ഈ ഒരു കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു ഇത്തരത്തിൽ തുറന്ന ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഈ കോടതിക്ക് പുറത്ത് ഒരു ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം സുപ്രീം കോടതി ജസ്റ്റിസ് സൂര്യകാന്ത് മുന്നോട്ട് വെച്ചത്. എന്തായാലും അത് പ്രകാരം ഇപ്പോൾ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്ന് പറയുന്നത് ഈ കടമെടുപ്പ് പരിധി, അതായത് നിലവിലുണ്ടായിരുന്ന കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച ഒരു സാഹചര്യത്തിൽ ഈ കടമെടുപ്പ് പരിധിയിൽ പരിധി വീണ്ടെടുക്കുക, അതോടൊപ്പം തന്നെ ഈ അത്യാവശ്യമായിട്ട് ഇരു ഇരുപത്തിയാറായിരം കോടി രൂപയെങ്കിലും വായ്പ എടുക്കാൻ വേണ്ടി അനുവദിക്കണം. പ്രത്യേകിച്ച് സാമൂഹ്യ പെൻഷൻ അടക്കം മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി പ്രോവിഡന്റ് ഫണ്ട് അടക്കം മുടങ്ങി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ എത്രയും പെട്ടെന്ന് ഇരുപത്തിയാറായിരം കോടിയെങ്കിലും അടിയന്തരമായി കടമെടുക്കാനുള്ള ഒരു അനുമതി കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കണമെന്നെല്ലാം തന്നെയും കേരളം ആവശ്യപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ചെല്ലാം തന്നെയും ഇപ്പോൾ ഈ ഒരു ചർച്ചയിൽ അത് ഉണ്ടാകും. സ്വാഭാവികമായും ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ഒരു ചർച്ചയെ കേരളം നോക്കിക്കാണുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ദില്ലിയിൽ വളരെ വലിയൊരു സമരം സംഘടിപ്പിക്കുകയും ഇതിന് ഒരു ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന അല്ലെങ്കിൽ ദേശീയ നേതാക്കളെല്ലാം തന്നെയും അണിനിരക്കുന്ന ഒരു വളരെ വലിയൊരു സമരം തന്നെ കേരളം നടത്തിയിരുന്നു. ഇതിൻ്റെ എല്ലാം തന്നെയും ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് ഇപ്പോൾ കേന്ദ്രം വഴങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. എന്തായാലും ആ ഒരു ചർച്ച ഇപ്പോൾ ധനകാര്യ മന്ത്രാലയത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ വൈകിട്ട് ഈ ചർച്ചയ്ക്ക് ശേഷം കെ എൻ ബാലഗോപാൽ, മന്ത്രി കെ എൻ ബാലഗോപാൽ കേരള ഹൗസിൽ മാധ്യമങ്ങളെ കാണും. വൈകിട്ട് ആറു മണിക്ക് ഈ ചർച്ചയെ സംബന്ധിച്ചെല്ലാം തന്നെയും തീരുമാനങ്ങൾ അറിയിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനു.
ശരി, കടമെടുപ്പ് പരിധി സംബന്ധിച്ച വിഷയം പരിഹരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേരളവും കേന്ദ്ര സർക്കാരും നടത്തുന്ന ചർച്ച പുരോഗമിക്കുന്നു. ദില്ലിയിൽ നടക്കുന്ന ചർച്ചയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് പങ്കെടുക്കുന്നത്. വിവരങ്ങളാണ് സിബി നൽകിയത്.